Hello guys, welcome back to your YouTube channel. Children's ഡേയുമായി ബന്ധപ്പെട്ട ഒരു കവിതയുമായാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ആ കവിതയൊന്ന് കേട്ടു നോക്കിയാലോ? നെഹ്റുവിൻ്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നെഹ്റുവിൻ്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്കു ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്കു ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നെഹ്റുവിൻ്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നെഹ്റുവിൻ്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും കയ്യിൽ പനിനീർ പൂക്കളുമായി വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും കയ്യിൽ പനിനീർ പൂക്കളുമായി വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. നന്ദി, നമസ്കാരം.